ദൈവസന്നിധിയിൽ ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും അവസരം കിട്ടുന്നു എന്നുള്ളത് ദൈവത്തെ എന്നും മഹത്വപ്പെടുത്തുവാനുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഡിവോഷണൽ ടോക്കിൽ ഞാൻ സംബന്ധിക്കുകയുണ്ടായി. അത് ജർമ്മനിയിലുള്ള നമ്മുടെ ഇടവാങ്ങളാണ് കൂടുതലും സംബന്ധിച്ചത്. ഇന്നിപ്പോൾ നമ്മുടെ UK, Europe, Africa ഭദ്രാസനത്തിലെ മിക്കവാറും എല്ലാ ആളുകളും ഇത് സംബന്ധിക്കുന്നുവെന്നുള്ളത് വളരെയധികം സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. ഇന്നത്തെ അല്പസമയത്തെ ചിന്തയ്ക്ക് എൻ്റെ മനസ്സിൽ തോന്നിയതായ ഒരു വാക്യം നമുക്കൊക്കെ സുപരിചിതമായ ഒരു വേദവാക്യമാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യമാണ്. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യം. നിങ്ങൾ കർത്താവിൽ സന്തോഷിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. Rejoice always in the Lord. I again remind you to rejoice always in the Lord എന്നുള്ളതാണ് അവിടെ പറയുന്നത്. ഇന്ന് ലോകത്തിൻ്റെ ഒരു അവസ്ഥ നമ്മൾ കാണുമ്പോൾ മിക്കവാറും ഈ വാക്യത്തെക്കുറിച്ച് എല്ലാവരും പ്രത്യേകമായി വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. വിവിധങ്ങളായിരിക്കുന്ന പ്രയാസങ്ങളിലും കഷ്ടതകളിലും പ്രതികൂലതകളിലും നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നു. കുഞ്ഞുങ്ങൾ മുതൽ പ്രായമായവർ വരെ ഓരോരുത്തരും അവരവരുടെ ജോലി സ്ഥാനത്തും അവരുടെ പ്രവൃത്തി മണ്ഡലത്തിലും മറ്റെല്ലാ പ്രവർത്തന രംഗങ്ങളിലുമൊക്കെ അനേകം ചലഞ്ചസിനെ നേരിടാനുള്ളവരാണ്, അഥവാ നേരിട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് ഈ ചലഞ്ചസിനെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ദൈവത്തിൽ സന്തോഷിക്കുവാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇതിനൊരു പ്രത്യേക താല്പര്യമുള്ളത് പൗലോസ് ശ്ലീഹ ഇത് പറയുന്നതായ സാഹചര്യം എന്താണ്? റോമിലെ കാരാഗ്രഹത്തിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന പൗലോസ് ശ്ലീഹായാണ് ഫിലിപ്പിയർക്ക് എഴുതുന്നത് സന്തോഷിപ്പീനെന്ന്. അപ്പോ തനിക്ക് കാരാഗ്രഹത്തിൽ വസിക്കുകയും സ്വാതന്ത്ര്യമില്ലാതെ ഇരിക്കുകയും ചെയ്യുന്നതായ അവസരത്തിൽ മറ്റുള്ളവരോട് സന്തോഷിക്കാൻ പറയുന്നത് സ്വന്തം ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. സന്തോഷം അനുഭവിക്കാത്തവർക്ക് മറ്റാർക്കും സന്തോഷിക്കുവിനെന്ന് ആഹ്വാനം ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് നമുക്കറിയാം. അപ്പൊ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ സന്തോഷിപ്പീനെന്ന് പറയുമ്പോ ഇതെങ്ങനെ ഈ ലോകത്തിൽ സാധിക്കും എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനേക വടംവലികൾ ആന്തരികമായും അതുപോലെ തന്നെ ഭൗതികമായും നമ്മൾ അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഓരോരുത്തരും അവരുടെ നിലയിൽ ഇതനുഭവിക്കുന്നു. വൈദികരാണെങ്കിലും മെത്രാപ്പൊലീത്തമാരാണെങ്കിലും കാതോലിക്ക ആണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായ നിലകളിൽ പല വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ് ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കുന്നത്. അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ വ്യത്യസ്തമായ അവസ്ഥയിൽ നമുക്ക് ചില കോമൺ പ്രിൻസിപ്പിൾസ്, ഗൈഡ് ലൈൻസ് ദൈവം തരുന്നുണ്ട്. ആ ദൈവം തരുന്ന 3 ഗൈഡ് ലൈൻസ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ മാത്രമാണ് ഞാൻ ഈ സമയം ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്, നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത് എപ്പോഴും നമ്മുടെ കൂടെ കർത്താവ് എപ്പോഴും ഉണ്ട് എന്നുള്ളതായ ഒരു ബോധ്യമാണ്. ദൈവ സാന്നിധ്യ ബോധം, the eternal presence Christ with us always. ഇത് നമുക്ക് പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞ കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ നമ്മൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിക്കുകയും വളരെയധികം വിഷമിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത് നമ്മുടെ രക്ഷകനായ, നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ പിതാവായ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് മറന്നു പോവുകയാണ്. ദൈവത്തിൽ ഉള്ളതായ സന്തോഷം നമുക്ക് ലഭിക്കുന്നത് കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. ദാവീദും അപ്രകാരമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദാവീദ് രാജാവിനെ പോലെ ഇത്രയും ടെൻഷൻ അല്ലെങ്കിൽ ചലഞ്ചസ്, മാനസികവും ശാരീരികവുമായ വടംവലികൾ നേരിടേണ്ടി വന്നവരെ രാജാവുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമാണ്. അത്രമാത്രം വലിയ പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ദാവീദ് 16-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകയില്ല. എൻ്റെ ജഡം നിർഭയമായിരിക്കും, എൻ്റെ ഹൃദയം സന്തോഷിച്ച് ആനന്ദിക്കുമെന്നാണ്. അപ്പോൾ ദാവീദ് പറയുന്ന ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിലും ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിൽ കാണുന്ന സന്തോഷം, ആ ദൈവം എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ടാണ് യാതൊരു സൈന്യ പരിശീലനവും ഇല്ലാത്തതായ ഇടയച്ചെറുക്കനായ ദാവീദ് എല്ലാ സൈന്യത്തിന്റെ അധിപനായി നിന്നുകൊണ്ട് ഇസ്രായേലിനെ വെല്ലുവിളിച്ച ഫെലിസ്ത്യനായ ഗോലിയാത്തിനെ ഞാൻ കൊന്നുകളയാം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ യഹോവയെ നിന്ദിക്കുന്ന ഈ അഗ്രചർമ്മക്കാരനെ നിശ്ചയമായി നശിപ്പിക്കാമെന്ന് പറയുന്നത് ദൈവം തന്നോടുകൂടെ ഉണ്ടെന്നുള്ളതായ ബോധ്യമാണ്. അത് ശൗൽ രാജാവിനോടും പറയുന്നു, നിനക്ക് എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ കരടിയെയും സിംഹത്തെയൊക്കെ നേരിട്ടതും അവനെയൊക്കെ നശിപ്പിച്ചതുമാണ്, അല്ലെങ്കിൽ കൊന്നുകഴിഞ്ഞതുമാണ്. കാരണം ദൈവം എൻ്റെ കൂടെ ഉണ്ട്, അത് സാധിക്കുമെന്നുള്ളതാണ്. അപ്പൊ ദാവീദ് അത് പറയുന്നത് തൻ്റെ അനുഭവത്തിൽ നിന്നാണ്. അപ്പൊ ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുന്നത് എങ്ങനെയാണ്? നമ്മുടെ കഴിഞ്ഞ കാല ജീവിതത്തിൽ ദൈവം ചെയ്തു തന്നതായ നന്മകളെ നമ്മൾ ഓർക്കുമ്പോഴാണ്. ഏതെല്ലാം കാലഘട്ടത്തിൽ ഏതെല്ലാം രീതിയിൽ പ്രയാസങ്ങളിലും ദുരിതങ്ങളിലും ദുഃഖങ്ങളിലും നമ്മളായിരുന്നു. നമ്മൾ ഇന്ന് ഒരു ആളായിട്ട് പൊട്ടി വിടർന്നതല്ല. ബാല്യകാലം മുതൽ ഇന്ന് വരെ വിവിധ ഘട്ടങ്ങളിൽ കൂടെ കടന്നുപോയവരാണ്. അങ്ങനെ കടന്നുപോയ സന്ദർഭത്തിൽ നമ്മൾ നശിച്ചു പോകുമോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചതായ പല സന്ദർഭങ്ങളുണ്ടാവാം. ഞങ്ങളെ പഠിപ്പിച്ച ഒസ്താത്യോസ് തിരുമേനി പലപ്പോഴും ഞങ്ങളുടെ തിയോളജി ക്ലാസ്സിൽ പറയുമായിരുന്നു, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആത്മഹത്യ ചെയ്തേക്കാമെന്ന് വിചാരിക്കാത്ത മനുഷ്യരില്ലെന്ന്. കാരണം അതുപോലെ ടെൻഷൻസ് മനുഷ്യനെപ്പോഴും ഉണ്ട്. അത് വളരെ വർദ്ധിച്ചു കഴിയുമ്പോൾ അങ്ങനെ വരെ തോന്നിയേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളില്ലാത്തതായ ആരുമില്ല. എന്നാൽ നമ്മുടെ ബാല്യകാലം മുതൽ ഇന്ന് വരെ ദൈവം നമ്മളോട് കൂടെ ഇരുന്ന എത്രയോ മനോഹരമായ സന്ദർഭങ്ങളുണ്ട്. കഷ്ടതകളില്, ദുഃഖങ്ങളില്, പരാജയങ്ങളില്, ആപത്തില്, അപകടങ്ങളില്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളില്, ഇങ്ങനെ അനേകം അനേകമായ കാര്യങ്ങളിൽ നമ്മൾ പ്രയാസപ്പെട്ടപ്പോൾ ആ സന്ദർഭങ്ങളെല്ലാം നമ്മൾ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ ജീവിച്ചത് കൊണ്ട് പിന്നീട് അതെല്ലാം കർത്താവ് പരിഹരിച്ച് തന്ന സന്ദർഭങ്ങളെ പുറകോട്ട് തിരിഞ്ഞ് നോക്കണം. അതിനാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. ആട് മേഞ്ഞുകൊണ്ട് നടക്കുന്ന ആടിനെ കിടത്തുന്നത് ആ കിടക്കയിൽ നിന്ന് വീണ്ടും പുല്ല് തിന്നാനായിട്ടല്ല, നേരെ മറിച്ച് അത് തിന്നിടത്തോളം അയവിറക്കാനായിട്ടാണ്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഓരോരോ സന്ദർഭങ്ങൾ വരുമ്പോൾ അയവിറക്കാനുള്ളതായിരിക്കുന്ന സന്ദർഭങ്ങൾ കണ്ടുപിടിക്കണം. അങ്ങനെ അയവിറക്കുന്നതായ സന്ദർഭം അത് രോഗിയായിരിക്കുമ്പോഴാണെങ്കിലും കൊള്ളാം, വിദേശത്തായിരിക്കുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോഴും ഓരോ സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. അവിടെയെല്ലാം ദൈവം ചെയ്തിരിക്കുന്ന നന്മകളെ കുറിച്ച് ഓർക്കുമ്പോൾ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, നമ്മിൽ നിന്ന് മാറിപ്പോകുന്നില്ല എന്നുള്ളതായ ബോധ്യം നമുക്കെപ്പോഴും ഉണ്ടാവണം. അതിൽ കൂടെ മാത്രമേ സന്തോഷിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നിരാശരായിരിക്കും. ഏത് കാര്യം വരുമ്പോഴും ഇതൊക്കെ നമുക്ക് ഭയങ്കരമാണെന്ന് തോന്നിപ്പോകും. സാധാരണ പറയുമല്ലോ, ഈ മഴയും തോരും എന്ന് പറയുന്നത് പോലെ ഏത് പ്രശ്നം വരുമ്പോഴും നമുക്ക് ഓർമ്മിക്കാനുള്ളത് ദൈവം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് ഈ മഴയും തോരും, ഇതും നമുക്ക് മാറും, ഈ സന്ദർഭവും മാറി നമ്മൾ വീണ്ടും ദൈവത്തിന്റെ കൂടെ ആനന്ദിക്കുന്നുണ്ടാകും. അപ്പോൾ അത് നമുക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് നമുക്കെപ്പോഴും ബോധ്യമാകണം. രണ്ടാമത് നമുക്ക് സന്തോഷിക്കാനുള്ള മറ്റൊരു കാര്യം ദൈവം നമ്മൾക്ക് വേണ്ടി കരുതുന്നവനാണെന്നുള്ളതായ ബോധ്യമാണ്. അവൻ നമ്മൾക്കായി കരുതുന്നതാകയാൽ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുക എന്ന് ഒന്നാമത്തെ പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം ദൈവത്തിന്റെ മക്കളായിരിക്കുമ്പോൾ ദൈവം നമ്മളെ കരുതുന്നുണ്ട്. അബ്രഹാമിന് ഇസഹാക്കിനെ ബലി കഴിക്കാതെ ഒരു കുഞ്ഞാടിനെ കരുതിയിരുന്ന ദൈവം. അപ്പൊ നമുക്ക് എന്ത് ഭാവി ഐശ്വര്യം വരണമോ, എന്തെല്ലാം ഉണ്ടാകണമോ, അതിൽ കരുതുന്നവനായ ഒരു ദൈവം എന്നുണ്ട്. ആ കരുതുന്നവനായ ദൈവം നമ്മെ പലതരത്തിലുള്ള കാര്യങ്ങൾ കൂടിയാണ് കടത്തി പോകുന്നത്.
ഇസ്രായേൽക്കാരെ മിസ്രയീമിൽ നിന്ന് കനാൻ നാട്ടിലേക്ക് കൊണ്ടുവരുന്നതായ സമയത്ത് എത്രയോ പ്രാവശ്യം അവര് യഹോവയ്ക്കെതിരായി സംസാരിക്കുകയൊക്കെ ചെയ്തു. അവർ ദൈവത്തെ നിന്ദിച്ചതായ സന്ദർഭങ്ങളിലൊക്കെ മോശയോട് പറയുന്നുണ്ട്, നീ ഈ ജനത്തിന്റെ അടുത്ത് നിന്ന് മാറിക്കൊള്ളുക, ഞാൻ ഇവരെ നശിപ്പിക്കും. പക്ഷെ മോശ പ്രാർത്ഥിക്കുന്നതിന്റെ ഫലമായിട്ട് വീണ്ടും അവരെ കരുതി 40 വർഷം മരുഭൂമിയിൽ കൂടി അവരെ നടത്തിയെങ്കിലും അവസാനം കനാൻ നാട്ടിലെത്തിച്ചു. അതെങ്ങനെ? രാത്രിയിൽ അവർക്ക് വഴിയറിയാൻ പാടില്ലാത്ത മണലാരണ്യത്തിൽ കൂടി അവർക്ക് രാത്രിയിൽ തീത്തൂണായിട്ടും പകൽ മേഘസ്തംഭമായിട്ടും അവരെ വഴി നടത്തിയെന്നുള്ളതാണ്. ദൈവത്തിന്റെ കരുതലില്ലായിരുന്നെങ്കിൽ ആ യഹൂദവർഗം നശിച്ചു പോകുമായിരുന്നു. ആ മറ്റ് ജാതികളോടും മറ്റുള്ളവരോടുമുള്ള യുദ്ധത്തിലൊക്കെ അവർ നശിച്ചു പോകുമായിരുന്നു. പക്ഷെ അതിനെല്ലാം പൂർണ്ണ വിജയം അവർക്ക് നൽകിയത് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കാരണം ദൈവം അവരെ കരുതി എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ദൈവം നമ്മളെയും കരുതുന്നത്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കപ്പൽ ഛേദത്തിൽ അകപ്പെടുമ്പോൾ തനിക്ക് വന്നതായ മെലീത്ത ദ്വീപിൽ വെച്ച് കയ്യിൽ അണലി കടിച്ചപ്പോ എല്ലാരും പറഞ്ഞു, ഇവനൊരു ദുഷ്ടനാണ്, ഇവന്റെ അതുകൊണ്ടാണ് അണലി പോലും ഇവനെ വിടാതിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ അത് കുടഞ്ഞു കളഞ്ഞു കഴിഞ്ഞപ്പോ അവർ അതിശയം വിചാരിച്ചു, ഇപ്പോൾ ഇവൻ ചത്ത് വീഴുമെന്ന്. പക്ഷേ ദൈവം കരുതുന്നവനായ ദൈവം അവിടെ കൊണ്ട് പൗലോസ് ശ്ലീഹായുടെ ജീവിതം അവസാനിപ്പിക്കുന്നില്ല, മുന്നോട്ട് പോവുകയാണ്. തന്നിലേക്ക് 14 ലേഖനങ്ങൾ എഴുതാനും 4 മിഷണറി യാത്ര ചെയ്യുവാനും അനേക ആയിരങ്ങളെ ദൈവത്തെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുവാനും അങ്ങനെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ രണ്ടാം ശില്പിയായിട്ട് തീരുവാനും ഒക്കെ കഴിഞ്ഞത് ദൈവം അദ്ദേഹത്തെ കരുതി എന്നുള്ളത് കൊണ്ടാണ്. അനേക പിതാക്കന്മാരുടെ ചരിത്രം നമ്മൾ വായിക്കുന്നത് എന്തിനാണ്, പഠിക്കുന്നത് എന്തിനാണ്? പഴയ നിയമത്തിൽ യൗസേപ്പിന്റെയും ദാനിയേലിന്റെയും ദാവീദിന്റെയും ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും ഇങ്ങനെ കുറേ ഏറെക്കാരുടെ പേരുകൾ നമ്മൾ ആ ചരിത്രം നമ്മൾ പഠിക്കുന്നുണ്ട്. എന്തിനാണ് അത് പഠിക്കുന്നത്? അവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം അവരെ കരുതിയതായ സന്ദർഭങ്ങൾ നമുക്ക് മനസ്സിലാകുന്നതിനും അങ്ങനെ ദൈവം നമ്മളെ കരുതും എന്നുള്ളതായ ഉറച്ച ബോധ്യം നമുക്കുണ്ടാകുന്നതിനുമാണ്. ആ കരുതൽ നമുക്കുണ്ട് എന്നുള്ളത് ബോധ്യമാകുമ്പോൾ നമുക്ക് സന്തോഷിക്കാനേ സാധിക്കുകയുള്ളൂ, നമുക്ക് പ്രയാസപ്പെടുവാനേ സാധിക്കുകയില്ല. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് 1977 കൊച്ചിയിൽ നിന്ന് റഷ്യയിൽ പഠിക്കാൻ പോയ സന്ദർഭം. ആ പഠിക്കാൻ പോകുന്ന സന്ദർഭത്തിൽ കൊച്ചിയിൽ നിന്ന് എൻ്റെ അമ്മയും കൂട്ടുകാരും ഒക്കെ എന്നെ യാത്ര അയക്കാൻ വന്നു. ഞാനൊരു വിദ്യാർത്ഥിയായി പഠിച്ചതല്ലാതെ ദൂരേക്കൊന്നും യാത്ര ചെയ്തിട്ടില്ല. അന്ന് 40 പേര് കയറുന്ന ഒരു ചെറിയ പ്ലെയിനിലാണ് അവിടുന്ന് ഡൽഹിക്ക് പോകുന്നത്. ഡൽഹിയിൽ ചെന്നിട്ട് അവിടുന്നാണ് എയറോഫ്ലോട്ടിന് റഷ്യയിലെ മോസ്കോയിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഇത് എല്ലാവരും യാത്ര അയച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പ്ലെയിനകത്ത് ആദ്യം കയറി ഇരുന്നപ്പോൾ ഇതെന്താണെന്നറിയാൻ പാടില്ല. ആരാണ്ട് എയർ ഹോസ്റ്റസ് ഒക്കെ വന്ന് എനിക്ക് ഈ ബെൽറ്റൊക്കെ ഇട്ട് തന്നു. അത് ഞാനിപ്പോഴും ഓർക്കുന്നു. അപ്പോൾ ഇട്ട് കഴിഞ്ഞ് കണ്ടപ്പോൾ ഈ പ്ലെയിൻ അങ്ങോട്ട് ഓടുന്ന കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് മുകളിലോട്ട് പൊങ്ങിയപ്പോൾ എൻ്റെ ആദി മുഴുവൻ പോയി. ഈ താഴെ കൂടി ആയിരുന്നെങ്കിൽ അപകടം ഉണ്ടായാൽ നിലത്തെങ്കിലും വീണേനെ. ഇത് മുകളിലാകുമ്പോൾ ഇത് പൊടി പോലും കിട്ടുകയില്ല. അപ്പോൾ മറ്റുള്ളവർക്ക് അത്രമാത്രം വിഷമമുണ്ടാകും എന്ന്. അപ്പോൾ ഞാൻ അതിലാദ്യം മനസ്സുകൊണ്ട് കണ്ടമാനം പ്രയാസപ്പെട്ടു പോയി. പക്ഷെ അന്ന് ആ പ്രയാസപ്പെട്ട മുകളിലോട്ട് ഉയരുന്ന സമയത്ത് ദൈവമേ, ഇത് എന്തൊരു പരീക്ഷയാ, ഇതെന്തുണ്ടാകും എന്നുള്ളതിനെ കുറിച്ച് ആദ്യമുണ്ട്. അപ്പോഴാണ് പണ്ട് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമ്മുടെ ജോഷുവാച്ചൻ പറഞ്ഞ വാക്യം ഞാൻ ഓർത്തത്. അത് ആ സമയത്ത് ഏതായാലും മനസ്സിൽ വന്നു. അത് ഒരു ആവർത്തന പുസ്തകം 33-ാം അധ്യായത്തിന്റെ 37-ാമത്തെ വാക്യം ആണ് ഇവിടെ പറയുന്നത്. പുരാതനനായ ദൈവം നിന്റെ സങ്കേതമാകുന്നു, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട് എന്നുള്ളതാണ്. എനിക്കത് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നപ്പോ ഞാനങ്ങ് സന്തോഷിച്ചു. ഞാനെന്തിനാണ് ഈ വിലപിക്കുന്നത്, ഞാനെന്തിനാ ദുഃഖിക്കുന്നത്? കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്, പുരാതനനാ ദൈവം എൻ്റെ സങ്കേതമാണ്, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ അന്ന് തോന്നിയത് ഈ വലിയ പ്ലെയിനിൽ ഞാൻ യാത്ര ചെയ്യുമ്പോഴും, അന്ന് കൊച്ചു പ്ലെയിനാണെങ്കിൽ പോലും യാത്ര ചെയ്യുമ്പോഴും ഈ പ്ലെയിൻ്റെ അടിയിൽ ദൈവത്തിന്റെ കൈയുണ്ട്, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത് ഇന്ന് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. കാരണം ആദ്യത്തെ പ്ലെയിൻ യാത്ര ആയതുകൊണ്ട് അതിൻ്റെ ആ അനുഭവം ഞാൻ ഓർക്കുന്നുണ്ട്. പറഞ്ഞത്, ഏത് ഘട്ടങ്ങളിലാണെങ്കിലും കർത്താവ് നമ്മെ കരുതുന്നുണ്ട്, താങ്ങുന്നുണ്ട് എന്നുള്ളതായ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമുക്ക് നിരാശപ്പെടാനില്ല, സന്തോഷിക്കാനുള്ളൂ. ഇന്നലെ വരെ കാത്തു തോന്നുന്ന ദൈവം നാളെയും എന്നെ കാക്കും. ഇന്നലെയും ഇന്നും എന്നെ കാത്ത ദൈവം നാളെയും എന്നെ കാക്കും. എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ഇന്നും എന്നും എന്നേക്കും അനന്യനാണ് കർത്താവ്, നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്നു. ഈ ഒരു ബോധ്യം നമ്മെ നയിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്. നമുക്ക് നിരാശപ്പെടാനില്ല. നമുക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതായ ബോധ്യം. മൂന്നാമതായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്നതായ ഒരു കാര്യം, സന്തോഷിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ കാര്യം നമുക്ക് ദൈവം തമ്പുരാൻ വാഗ്ദത്തം ചെയ്തതായ നിത്യജീവനാണ്. നമ്മൾ പലപ്പോഴും താഴേക്ക് നോക്കി ജീവിക്കുന്ന കൂനിയായ സ്ത്രീയുടെ ഉപമയാണ്. നമുക്ക് ലോകത്തില് എപ്പോഴും ഇവിടുന്ന് എന്ത് സമ്പാദിക്കാം, ഇവിടുന്ന് എന്തുണ്ടാക്കാം, ഇവിടെ എന്തൊക്കെ സുഖം നേടാമെന്ന് താഴേക്ക് നോക്കി ജീവിക്കുന്നവരാണ് നമ്മൾ പലപ്പോഴും. എന്നാൽ മുകളിലേക്ക് നോക്കി നമ്മുടെ ആത്യന്തിക ജീവിതം ഇവിടെ അല്ല, അത് ഇന്നോ നാളെയോ തീരും. സങ്കീർത്തനക്കാരൻ 90-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് എന്താ? ഞങ്ങളുടെ ആയുഷ്കാലം 70ഓ 80ഓ, അത് ഭാരവും പ്രയാസവുമാണ്. എന്നാൽ അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നുവെന്നാണ്. അപ്പൊ ഇതൊക്കെ ഉള്ളൂ. നമുക്ക് 70ഓ 80ഓ 100ഓ 120ഓ വയസ്സൊക്കെ ഇവരെ ജീവിക്കാം. പക്ഷെ ലോകത്തിന്റെ ആയുസ് യുഗാന്ത്യങ്ങളാണ്. കോടിക്കണക്കിന് വർഷമായുള്ള ലോകമാണ് ഇവിടെ നിൽക്കുന്നത്. നാം പോയാലും ലോകം ഇവിടെ ബാക്കിയുണ്ട്, ജനങ്ങൾ ഇവിടെ ബാക്കിയുണ്ട്. മുന്നോട്ട് നമുക്ക് ജീവിക്കുന്ന ഒരു മനുഷ്യ സമൂഹമുണ്ട്. അപ്പോൾ നമ്മളിവിടെ പോയാലും ഈ ലോകത്തിൽ നിന്ന് അപ്പുറമായിട്ട് നമുക്കൊരു നല്ല രാജ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്, കർത്താവിൻ്റെ സന്നിധിയിലാണ്. കർത്താവ് വെറുതെ പറയുന്നതല്ലല്ലോ, ഞാൻ നിങ്ങൾക്കായി സ്ഥലം ഒരുക്കുവാൻ പോകുന്നു, ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിച്ചേർക്കും, ആ പിതാവിൻ്റെ സന്നിധിയിൽ കൂട്ടിച്ചേർക്കും. ഞാൻ വരുമ്പോൾ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്തതിനെ അവസാന നാളിൽ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കും എന്ന് മാത്രമല്ല, പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് വരാൻ നമ്മളെ ആഹ്വാനം ചെയ്യും. അപ്പൊ നമുക്ക് മരണത്തെ ഭയപ്പെടുവാനോ ഒന്നും നമുക്കില്ല. രോഗത്തെയും ഭയപ്പെടാനില്ല, മരണത്തെയും ഭയപ്പെടാനില്ല. രോഗവും മരണവും ഒക്കെ നമുക്ക് ഈ ലോകത്തിൽ മാത്രമേ ഉള്ളൂ. 84 വയസ്സുള്ള ഞങ്ങളുടെ നാട്ടിലെ ഒരു വല്യപ്പൻ, ആ വല്യപ്പന് മക്കള് 8 പേരാണ്. 8 പേരായിരിക്കുന്ന മക്കൾ എല്ലാവരും തന്നെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെയാണ്. അപ്പൊ അദ്ദേഹത്തിന് 84 വയസ്സ് വരെ ഒരു കുഴപ്പമില്ല. 84 വയസ്സ് നല്ല അധ്വാനിയായിരുന്ന മനുഷ്യൻ 84 വയസ്സ് വരെ നന്നായിട്ട് ജീവിച്ചു. 84 വയസ്സിലായപ്പോഴ് ഏതോ ഒരു കാര്യത്തില് ആശുപത്രി കയറി. ആശുപത്രി കയറിയപ്പോ ഡോക്ടർമാരെല്ലാം പരിശോധിച്ചിട്ട് അപ്പച്ചന് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിച്ചു. അപ്പൊ ക്യാൻസറാണ് ഇത്രയും പ്രായമായ 84 വയസ്സായ മനുഷ്യന് ക്യാൻസർ ബാധിച്ച് ഇനിയിപ്പോ ചികിത്സയൊന്നും അത്ര ഫലിക്കുകയില്ല, അതുകൊണ്ട് വലിയ താമസമില്ലാതെ കടന്നു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് മക്കളെയൊക്കെ വിളിച്ചു, മക്കളോട് പറഞ്ഞു, അവരൊക്കെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെയാണ്. അവരോട് പറഞ്ഞു, അപ്പച്ചൻ്റെ നാളുകൾ എണ്ണപ്പെട്ടിരിക്കുക, ഒരു വലിയ മാരകമായ ക്യാൻസർ ബാധിച്ചിരിക്കുക. അതുകൊണ്ട് അപ്പച്ചന് ഇനി രക്ഷയൊന്നുമില്ല. ഇവിടെ വൈദ്യശാസ്ത്ര രംഗത്ത് ഈ പ്രായത്തിലുള്ളവർക്ക് ഇനിയും കൊടുക്കാനായിട്ട് മരുന്നുകളൊന്നുമില്ല. അതുകൊണ്ട് അത് അപ്പച്ചനോട് പറഞ്ഞാൽ അപ്പച്ചനധികം പ്രത്യാശയോടെ ജീവിച്ച് ഈ മരുന്നുകൾ തൽക്കാലം ഞങ്ങൾ കൊടുക്കുന്നതൊക്കെ ഈ താൽക്കാലികമായ ആ ഒരു ആശ്വാസത്തിന് കൊടുക്കുന്നേ ഉള്ളൂ. അപ്പച്ചനെ ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ ഡോക്ടർമാർ മക്കളെല്ലാം പറഞ്ഞു, ഞങ്ങളാരും ഇത് പറയാൻ തയ്യാറല്ല, ഇത് അപ്പച്ചനോട് പറയാൻ ഞങ്ങളാർക്കും ഉള്ള ധൈര്യമില്ല, അതുകൊണ്ട് ഡോക്ടർ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. കാരണം ഇത്രമാത്രം പള്ളിയെന്നും ആരാധനയെന്നും നോമ്പും ഉപവാസവും ഇങ്ങനെ ആരാധനകളെല്ലാം അനുഷ്ഠിച്ച് ജീവിച്ച പിതാവ് 84 വർഷം ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചു, രോഗിയുമല്ല, ആരാധന വിശ്വാസം ഇതെല്ലാം പൂർണ്ണമുള്ളതാണ്. ഈ അപ്പച്ചനോട് ഇപ്പൊ ഈ അവസാന സമയത്ത് ഇങ്ങനെ ക്യാൻസർ വന്നു എന്ന് പറയാനായിട്ടുള്ള ധൈര്യം ഞങ്ങൾക്കില്ല. അപ്പൊ ഡോക്ടർ ചെന്ന് അപ്പച്ചനോട് ചെന്നാൽ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഡോക്ടർ അപ്പച്ചനോട് പറഞ്ഞു. അപ്പൊ എന്താ അപ്പച്ചനെ വിളിച്ച് വളരെ കാര്യമായിട്ട് മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അവസാനം ഈ കാര്യത്തിലേക്ക് വന്ന് അപ്പച്ചനോട് പറഞ്ഞു. പറഞ്ഞപ്പോ അപ്പച്ചന്റെ പ്രതികരണം ഭയങ്കരമായിരുന്നു. അപ്പച്ചന്റെ പ്രതികരണം ചോദിക്കുന്നത്, ഡോക്ടറെ, എനിക്ക് ക്യാൻസർ പിടിച്ചതിൽ അല്പം പോലും പ്രയാസമില്ല. എനിക്ക് ഒരു ചോദ്യമേ സാറിനോട് ചോദിക്കാനുള്ളൂ. ഞാൻ ഈ ക്യാൻസർ പിടിച്ച് മരിക്കുമല്ലോ, അതധികം താമസിയാതെ ഉണ്ടാകുമെന്നും ഡോക്ടർ പറഞ്ഞു. ഈ മരിച്ചു കഴിഞ്ഞിട്ട് ഈ ക്യാൻസർ എൻ്റെ പുറകെ പോരുമോ എന്ന് മാത്രം ഇനിയൊന്ന് പറഞ്ഞാൽ മതി. അപ്പോ ഡോക്ടർ അതിശയിച്ചു പോയി, ഇതെന്തൊരു മനുഷ്യനാണ്. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, അപ്പച്ച ക്യാൻസർ എങ്ങനെയാ കൂടെ പോരുന്നത്? മനുഷ്യന്റെ ശരീരം മുഴുവൻ ഇവിടെ ദ്രവിച്ചു പോകുമ്പോ പിന്നെ ക്യാൻസറിന് വരെ എന്നാ പിന്നെ എനിക്കെന്താ പ്രയാസം? അത് മരിക്കുന്നവരെയല്ല ക്യാൻസർ ഉള്ളൂ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്യാൻസറേ ഉള്ളൂ. ഞാൻ കർത്താവിന്റെ സന്നിധിയിലേക്കല്ലേ പോകുന്നത്, അപ്പൊ അവിടെ ഈ ക്യാൻസറിനൊന്നും പുറകെ പോരാനൊക്കത്തില്ല, പിന്നെ എനിക്കെന്താ സന്തോഷം? അപ്പൊ ഇതാണ് ആ സന്തോഷത്തിന്റെ കാരണം. കാരണം ദൈവം തമ്പുരാന്റെ സന്നിധിയില് നല്ലൊരു വാസസ്ഥാനം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. കഷ്ടതകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. വളരെയധികം നമ്മെ കലുഷിതമാക്കുന്ന പല അനുഭവങ്ങൾ ഈ ലോകത്തിലുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ അതിശയകരമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ഈ മരണത്തിനപ്പുറമായി നമുക്കൊരു സന്തോഷ ജീവിതമുണ്ടെന്നുള്ളതാണ്. ആ മരണത്തിനപ്പുറമായുള്ള സന്തോഷ ജീവിതം ഉള്ളത് കൊണ്ട് ഇവിടെ എന്ന് മരിക്കണമെന്ന് ചോദിച്ചാൽ അത് ഇപ്പോൾ തന്നെ ആയിക്കോട്ടെ കർത്താവേ എന്ന് പറയാനുള്ളതായ ധൈര്യം നമുക്ക് വേണം. ഇപ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും ഒരു പ്രയാസവുമില്ല. മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ക്ഷേമമോ ഇതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ, കർത്തവ്യങ്ങളൊക്കെ നിർവഹിക്കണം. പക്ഷെ അത് എത്രമാത്രം നമ്മൾ നിർവഹിച്ചു, എത്രമാത്രം ബാക്കിയുണ്ട്, നിർവഹിക്കാത്ത എത്രയാണ്, ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഓരോ മനുഷ്യനെയും സൃഷ്ടിച്ച ദൈവമാണ്. നമ്മുടെ മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും സ്നേഹിതരാണെങ്കിലും ആരെയെല്ലാം എല്ലാവരെയും ദൈവമാണ് സൃഷ്ടിച്ചത്. എല്ലാവരെയും പോറ്റുന്നതും ദൈവമാണ്. നമ്മളെ മാതാപിതാക്കൾക്ക് മക്കളെ എന്തുമാത്രം കരുതാൻ പറ്റും? ഒരു പരിധി വരെ നമുക്ക് സാധിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു 90% നമ്മുടെ കയ്യിലല്ല അവരുടെ ജീവിതം. അപ്പൊ പിന്നെ ദൈവം കരുതുന്നതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് വ്യാകുലപ്പെടുകയോ ആകുലപ്പെടുകയോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ പോയാൽ പിന്നെ പ്രളയമാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട. ലോകം നടന്നുകൊടുക്കും. നമുക്ക് പോകാനുള്ള വഴിക്ക് നമുക്ക് പോകാം. ഈ ലോകത്തിൽ മറ്റുള്ളവരെ നടത്തേണ്ട ദൈവം അവരെ നടത്തിക്കോളും. അതിൽ നിന്നും നമ്മൾ പ്രയാസപ്പെടാനില്ല. അതുകൊണ്ട് മരണത്തിന് അതീതമായി ദൈവസന്നിധിയിൽ സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ല അനുഭവം ദൈവം തരുന്നുണ്ട്. അതിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ പിതാക്കന്മാരും ഒക്കെ ഇന്ന് പോയി സന്തോഷം അനുഭവിക്കുന്ന ആ പർദീസായുടെ അനുഭവത്തിലേക്ക് പോകാൻ നമുക്കിടയാവും. അതുകൊണ്ട് സന്തോഷിപ്പീൻ, വീണ്ടും സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് പൗലോസ് ഫിലിപ്പിനോട് പറയുന്നതിന്റെ കാരണം അതാണ്. കാരാഗൃഹത്തിൽ ബന്ധനസ്ഥനായിരിക്കുമ്പോൾ പൗലോസിന് ഒരു കാര്യവും അറിയാറുണ്ട്, കർത്താവ് ഈ കാരാഗൃഹത്തിൽ എൻ്റെ കൂടെയുണ്ട്. ഈ കാരാഗൃഹത്തിൽ വരുന്നത് വരെ ഞാൻ യഹൂദന്മാരുടെ അധികാരപത്രം വാങ്ങിച്ച് ക്രിസ്ത്യാനികളെല്ലാം നശിപ്പിച്ച് നടന്നു ഞാൻ ഏതെല്ലാം കാലങ്ങളിൽ രണ്ടാമത്തെ കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്ന പോലെ കള്ളന്മാരാലെ ആപത്ത്, കടലിലെ ആപത്ത്, ഇങ്ങനെ പൗലോസ് പറയുന്ന ഒത്തിരി ആപത്തുകളെല്ലാം കടന്നുപോയി. അവിടെയും എന്നെ ദൈവം കരുതി. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പം ഞാൻ ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. കർത്താവിൻ്റെ ആ വലിയ വാഗ്ദാനം എനിക്കുണ്ട്. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി മെടഞ്ഞു വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതി എന്ന് ആ ദിവസം ഞാൻ പ്രാപിക്കും. എനിക്ക് മാത്രമല്ല, അവന് സങ്കേതം വെച്ചുള്ള ഏവർക്കും കൂടെ എന്നുള്ള ജീവകിരീടം പ്രാപിക്കാനുള്ള യാത്രയാണ് എന്നുള്ളത് ഓർത്തപ്പോൾ പൗലോസ്ലീഹായിക്ക് സന്തോഷിക്കാതിരിക്കാനൊക്കെയില്ല. ആ സന്തോഷം നമുക്കെല്ലാവർക്കും പകർന്നു തരുന്നു. അത് ഉൾക്കൊള്ളുവാനായിട്ട് ഈ നോമ്പ് കാലത്ത് സന്തോഷമുള്ളവരായി ജീവിക്കാൻ, സന്തോഷത്തില് അതിൻ്റെ പരിപൂർണമായിരിക്കുന്ന ആവിഷ്കാരമായിരിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്തോഷത്തെ പോകാൻ നമുക്കിടയാകട്ടെ. സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് പുതിയൊരു വാർത്ത അറിയിക്കുന്നു. മെശിഹാ തമ്പുരാൻ കബറിൽ ഉയർത്തെഴുന്നേറ്റ് തന്റെ ശത്രുക്കളെ പുറകോട്ട് അടിച്ചോടിച്ചു എന്ന് പറയുന്ന ആ വലിയ സന്തോഷം പോലെ നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്തോഷത്തിൽ ദൈവികമായി ജീവിക്കുവാൻ ഈ നോമ്പ് കാലഘട്ടത്തിൽ ദൈവ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് സന്തോഷിക്കുവാൻ, കരുതുന്നവനായ ദൈവത്തെ തിരിച്ചറിയുവാൻ, സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ നമുക്കായി തുറക്കപ്പെട്ടിരിക്കുന്നുള്ള ബോധ്യത്തോടുകൂടെ ജീവിക്കുവാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. നമുക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് മാത്രം നിങ്ങളോട് ആവശ്യപ്പെടുന്നു.
Thank you.